സൗഭാഗ്യവിധാതാക്കൾ നാം. അധ്വാനത്തിന് വിയർപ്പൊഴുക്കി സ്വർണം തരിശിൽ വിളയിക്കും. മരുഭൂമിയെ നാം മലർവാടികയായി തീർക്കും, ജ്ഞാനപ്രഭ ചൊരിയും.
മാഹി ബൈപ്പാസിലെ ഏക സിഗ്നൽ ജംഗ്ഷനായ ഈസ്റ്റ് പള്ളൂരിലെ ക്രോസിംഗ് റോഡിലെ രാത്രിയാത്രാ നിരോധനം പുനഃപരിശോധിക്കണമെന്ന് ഭാരതീയ മസ്ദൂർ സംഘം മാഹി മേഖലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള നിരവധി യാത്രക്കാർ ഉപയോഗിക്കുന്ന റോഡ് രാത്രികാലങ്ങളിൽ അടച്ചിടാനുള്ള തീരുമാനം ജനദ്രോഹപരമാണെന്ന് മേഖലാ കൺവെൻഷൻ ആരോപിച്ചു. ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപകടങ്ങൾ വാഹനം ഓടിക്കുന്നവരുടെ അശ്രദ്ധ കൊണ്ടാണ് സംഭവിക്കുന്നത്. ഇത് പരിഹരിക്കാൻ പോലീസ് സംവിധാനം കാര്യക്ഷമമാക്കണം. ചൊക്ലി പെരിങ്ങാടി റോഡ് വീതി കൂട്ടാനാവശ്യമായ നടപടി സ്വീകരിക്കുക, സർവീസ് റോഡിന്റെ പണി ഉടനെ പൂർത്തീകരിക്കുക, ലൈറ്റ് സംവിധാനം നടപ്പിലാക്കുക, ക്യാമറ സ്ഥാപിക്കുക, സിഗ്നൽ സംവിധാനം കാര്യക്ഷമമാക്കുക, തെറ്റിക്കുന്നവരുടെ പേരിൽ നിയമ നടപടി സ്വീകരിക്കണമെന്നും കൺവെൻഷൻ അധികൃതരോട് ആവശ്യപ്പെട്ടു. ബിഎംഎസ് മാഹി മേഖലാ പ്രസിഡന്റ് സത്യൻ ചാലക്കര അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഇ രാജേഷ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. K Suresh Kumar, K T Sathyan, U C Babu തുടങ്ങിയവർ സംസാരിച്ചു.
പ്രിയതരമാം യുഗയുഗമായി നമ്മുടെ ജീവിതധർമ്മം മാനവ സേവനമാം. ജീവിതശക്തി സമസ്തവും അമ്മയ്ക്കർപ്പിക്കും യുവസാധകർ നാം. മർദ്ദിത പീഡിത പതിത ജനത്തിന് സൗഭാഗ്യവിധാതാക്കൾ നാം.
കണ്ണൂർ ജില്ലാ ഓട്ടോറിക്ഷ സംഘ് പ്രസിഡന്റ് ശ്രീ സത്യൻ ചാലക്കരയെ, മാഹി മേഖലാ പ്രസിഡന്റുമായ സത്യൻ ചാലക്കരയെ ഞാൻ ഈ യോഗത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിന്റെ ഉദ്ഘാടകനും കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുമായ ഈ രാജേഷ് ജിയെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ എല്ലാ മേഖലകളിലും കഴിഞ്ഞ മെയ് മാസം 10 മുതൽ ഈ വരുന്ന ജൂൺ 10 വരെയുള്ള ഒരു മാസക്കാലം ഈ തരത്തിലുള്ള പ്രധാനപ്പെട്ട പ്രവർത്തകന്മാരുടെ ഒരു കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് മാഹി മേഖലയിലെ പ്രധാന പ്രവർത്തകന്മാരുടെ കൺവെൻഷൻ ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ബിഎംഎസിന്റെ 1955-ലാണ് ബിഎംഎസിന്റെ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. 1955-ല് മധ്യപ്രദേശിലെ ഭോപ്പാലിലാണ് നമ്മുടെ ബിഎംഎസിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അന്ന് മുതൽ ഈ വരുന്ന 2025 വരെയുള്ള കാലഘട്ടങ്ങളിൽ ബിഎംഎസിന്റെ പ്രവർത്തനം നമ്മുടെ രാജ്യത്ത് അനുദിനം തൊഴിലാളികളുടെ ഇടയിൽ, ഓരോ മേഖലയിലുള്ള തൊഴിലാളികളുടെ ഇടയിലും നമ്മുടെ സന്ദേശം പകർന്നുകൊണ്ട് ബിഎംഎസിന്റെ പ്രവർത്തനം അനുദിനം നമ്മുടെ രാജ്യത്ത് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ 70 വർഷക്കാലത്തെ പ്രവർത്തനത്തിൽ നിശബ്ദമായി ബിഎംഎസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനം, ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ആധിപത്യമുണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തൊഴിലാളി സംഘടനയായിരിക്കുന്ന സിഐടിയുവിന് പോലും നടത്താൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ഇന്ന് ബിഎംഎസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
വാർഷികത്തിന്റെ ഒന്നാം ഘട്ടം എന്ന നിലയിൽ ജൂൺ 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ എല്ലാ യൂണിറ്റിലും യൂണിറ്റ് സമ്മേളനം നടത്തുകയാണ്. യൂണിറ്റ് സമ്മേളനത്തിൽ പെൻഷൻ ആയ തൊഴിലാളികളുണ്ടാവും. ആ തൊഴിലാളികൾ മുതൽ നമ്മുടെ പൂർണ്ണമായിട്ടുള്ള ആളുകൾ, മുഴുവൻ ആളുകളും പങ്കെടുക്കുന്ന രീതിയിലാണ് ഈ യൂണിറ്റ് സമ്മേളനങ്ങൾ നിശ്ചയിക്കേണ്ടത്, പൂർണ്ണമായ വ്യവസ്ഥയോടുകൂടി. അങ്ങനെയുള്ള യൂണിറ്റ് സമ്മേളനങ്ങളിൽ ജില്ലയിൽ നിന്ന് നിശ്ചയിക്കുന്ന നമ്മുടെ ഭാരവാഹികൾ തന്നെ പങ്കെടുത്തുകൊണ്ട് ആ പരിപാടി നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അത് ജൂൺ 1 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ജൂലൈ 23-ന് നടക്കുന്ന സ്ഥാപന ദിനത്തോടനുബന്ധിച്ച് ജൂലൈ 15 മുതൽ 30-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന കുടുംബ സംഗമങ്ങൾ. നമുക്കറിയാം, ബിഎംഎസിന്റെ മുഴുവൻ യൂണിറ്റിലും കുടുംബ സംഗമങ്ങൾ, നമ്മുടെ സംഘത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന 2025, അപ്പോ ബിഎംഎസിന്റെ കുടുംബ സംഗമത്തിന് പ്രാധാന്യം കൂടുതലാണ്. സംഘം ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഭാരതത്തിലെ കുടുംബ ബന്ധങ്ങളിൽ ഇന്നുണ്ടാകുന്ന മൂല്യച്യുതികൾക്കൊക്കെ.
ഒക്കെ എവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയിട്ടുള്ളതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനും ആ രീതിയിലുള്ള നല്ല ക്ലാസുകളൊക്കെ കൊടുത്തുകൊണ്ട് നമ്മുടെ കുടുംബത്തിനും കുടുംബ അന്തരീക്ഷത്തെയും നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ വേണ്ടുന്ന ഒരു സമ്മേളനങ്ങൾ, കുടുംബ സമ്മേളനങ്ങളും ജൂലൈ 15 മുതൽ 30 വരെ നമ്മുടെ വിവിധ യൂണിറ്റുകളിൽ നടക്കുന്നുണ്ടാവും.